Kattakada N S S taluk union പ്രതിഭാ സംഗമം നടത്തി. കാട്ടാക്കട N S S taluk union president B Chandrasekharan Nair അധ്യക്ഷത വഹിച്ച യോഗം ഗതാഗത വകുപ്പ് മന്ത്രിയും N S S director board മെമ്പറുമായ കെ ബി ഗണേഷ് കുമാർ ഉദ്ഘാടനം ചെയ്തു. കാലത്തിനു മുമ്പേ നടന്ന കർമ്മയോഗിയായിരുന്നു സമുദായാചാര്യൻ പന്നത്ത് പത്മനാഭനെന്ന് മന്ത്രി അനുസ്മരിച്ചു. സ്ത്രീകൾക്ക് ഇംഗ്ലീഷ് വിദ്യാഭ്യാസത്തിന് പ്രാധാന്യം നൽകുന്നതിനായി അനവധി സ്കൂളുകൾ അദ്ദേഹം സ്ഥാപിച്ചു. സാമ്പത്തിക സംവരണം നടപ്പിൽ വരുത്തണമെന്ന അദ്ദേഹത്തിന്റെ കാഴ്ചപ്പാട് നേടിയെടുക്കുന്നതിനായി മുപ്പത്തിയഞ്ച് വർഷത്തോളം എൻ എസ് എസ് നിയമ പോരാട്ടം നടത്തി നേടിയെടുത്തതാണ് പത്ത് ശതമാനം സംവരണം. വൈക്കം സത്യാഗ്രഹത്തിൽ അദ്ദേഹം നടത്തിയ പോരാട്ടത്തെ ഒളിച്ചു വയ്ക്കുവാനാണ് ഭരണനേതൃത്വങ്ങൾ ശ്രമിക്കുന്നതെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ രാഷ്ട്രപതിയുടെ വിശിഷ്ട സേവ പോലീസ് മെഡൽ അർഹരായവർ, M B B S, B D S, B A M S, B A H S പാസ്സായവർ, P H D, M Phil ലഭിച്ചവർ, സിവിൽ സർവീസ് സെലക്ഷൻ ലഭിച്ചവർ, പോസ്റ്റ് ഗ്രാജുവേറ്റ് ഡിഗ്രി പരീക്ഷകളിൽ റാങ്ക് വാങ്ങിയ വിദ്യാർത്ഥികൾ, കേന്ദ്ര സംസ്ഥാന ഗവൺമെൻറ്റുകളുടെ അവാർഡ് ലഭിച്ചവർ, കലാ കായിക സാംസ്കാരിക രംഗത്ത് സംസ്ഥാന തലത്തിലും ദേശീയ തലത്തിലും അവാർഡുകൾ കരസ്ഥമാക്കിയവർ തുടങ്ങിയ പ്രതിഭകളെ അനുമോദിച്ചു. നായർ സർവീസ് സൊസൈറ്റിയുടെ സാമൂഹികക്ഷേമ പദ്ധതിയുടെ ഭാഗമായി നൽകി വരുന്ന വിദ്യാഭ്യാസ ധനസഹായവും എൻഡോമെന്റുകളും യൂണിയൻ നൽകുന്ന ചികിത്സാ ധനസഹായവും വിതരണം ചെയ്തു. Union vice president D Gopalakrishnan Nair, union secretary B S Pradeep Kumar, union committee അംഗങ്ങൾ, വനിതാ യൂണിയൻ പ്രസിഡന്റ് ഗീത എസ്, വനിതാ യൂണിയൻ സെക്രട്ടറി ശ്രീദേവി ആർ എസ്, പ്രതിനിധി സഭാംഗങ്ങൾ, വനിതാ യൂണിയൻ അംഗങ്ങൾ, എസ് എച്ച് ജി മേഖലാ കോർഡിനേറ്റർമാർ, N S S inspector Bipin R V എന്നിവർ നേതൃത്വം നൽകി.
ഇതൊരു മഹാസമ്മേളനം വിളിച്ചു ചേർത്ത് കാട്ടാക്കട N S S taluk union നമ്മുടെ ഈ മേഖലയിലെ, നമ്മുടെ ഈ താലൂക്കിൽ മികവ് തെളിയിച്ച നായർ സമുദായ അംഗങ്ങളെ ആദരിക്കുക എന്ന ചടങ്ങാണ്. ഒരു വിവിധ മേഖലകളിൽ കഴിവ് തെളിയിച്ചവരെ ആദരിക്കുമ്പോൾ അവരെ സംബന്ധിച്ചൊരു സമൂഹത്തോടും സമുദായത്തോടും ഒരു പുതിയ കമ്മിറ്റ്മെന്റ് ഉണ്ടാവുകയാണ്. ഞാൻ എന്നെ സ്നേഹിക്കുകയും എന്നെ അംഗീകരിക്കുകയും എന്നെ ആദരിക്കുകയും ചെയ്യുന്ന സമുദായത്തോടും സമൂഹത്തോടും ഞാൻ എപ്പോഴും പ്രതിജ്ഞാബദ്ധമാണ്. അവരുടെ സേവനത്തിന് ഞാൻ എപ്പോഴും സന്നദ്ധനാണ്. അവരുടെ നന്മയ്ക്ക് വേണ്ടി ആ കൂട്ടായ്മയിൽ ചേരാൻ ഞാനും ഒരുക്കമാണ് എന്ന് അവർ ഓരോരുത്തരും മനസ്സുകൊണ്ട് പ്രതിജ്ഞയെടുക്കുന്ന ഒരു ദിവസമാണ്. വിവിധ മേഖലകളിൽ കഴിവ് തെളിയിക്കുന്ന അനേകം വ്യക്തിത്വങ്ങളുണ്ട്. വിദ്യാഭ്യാസ രംഗത്ത്, തൊഴിൽ രംഗത്ത്, കലാപരമായും സാഹിത്യപരമായും കായികപരമായും നടക്കുന്ന വലിയ മത്സരങ്ങളിൽ അവരവർ പ്രവർത്തിക്കുന്ന മേഖലകളിൽ പ്രതിഭ തെളിയിക്കുന്ന മഹത് വ്യക്തിത്വങ്ങളെ നമ്മൾ ആദരിക്കുക തന്നെ ചെയ്യണം.
നമ്മൾ ചരിത്രത്തിലേക്ക് പോകണം. ചരിത്രം പഠിച്ചു നോക്കിയാൽ നിങ്ങൾ മനസ്സിലാക്കുക, നായർ സർവീസ്, നായ ഇന്ന് നമ്മൾ പറയുന്ന പല പുരോഗമന ആശയങ്ങളും നടന്നിരുന്ന ഒരു സമുദായമാണ് നായർ സമുദായം.
ഇന്ന് നമ്മൾ പറയുന്നു, സ്ത്രീകളെ മുന്നോട്ട് കൊണ്ടുവരണം, സ്ത്രീകൾ സമൂഹത്തിന്റെ മുന്നിൽ വരണം, അവർ ഉദ്യോഗസ്ഥരെത്തണം, അവർക്ക് സംവരണം വേണം, അവർക്ക് രാജ്യം ഭരിക്കാൻ, പഞ്ചായത്തുകൾ ഭരിക്കാൻ, നിയമസഭയും ലോകസഭയും രാജ്യവും ഭരിക്കാൻ അവസരം ഉണ്ടാകണം എന്ന് പറഞ്ഞ് നമ്മൾ നീങ്ങുന്ന ഈ ഒരു കാലഘട്ടത്തിൽ എത്രയോ നൂറ്റാണ്ടുകൾക്ക് മുമ്പ് നായർ സ്ത്രീകൾ മുന്നിൽ നിന്ന് നയിച്ച ചരിത്രമാണ്. പ്രത്യേകിച്ച് തിരുവിതാംകൂറിൽ നമ്മൾ ഇരിക്കുമ്പോൾ, ഈ കാട്ടാക്കടയിൽ ഇരിക്കുമ്പോൾ, തിരുവിതാംകൂർ രാജാവിനെ പരിപൂർണമായി നിയന്ത്രിച്ചിരുന്നത് രാജാവിന്റെ അമ്മമാരായിരുന്നു. അമ്മമാരെ കുഞ്ഞമ്മമാരായിരുന്നു എന്നറിയില്ല. തിരുവിതാംകൂർ രാജ്യത്തിന്റെ നല്ലൊരു ശതമാനം മാർത്താണ്ഡവർമ്മയുടെ കാലം ഒഴിച്ചാൽ ബാക്കി എല്ലാ കാലങ്ങളിലും രാജാക്കന്മാരെ നിയന്ത്രിച്ചിരുന്നതും ചിത്രനാൾ മഹാരാജാവായിട്ടുള്ളവർക്ക് വഴികാട്ടിയിരുന്നതും അമ്മ മഹാറാണിമാരായിരുന്നു. അപ്പൊ അമ്മ എന്ന് പറയുന്ന, അപ്പൊ നമ്മുടെ ചരിത്രം വായിച്ചതറിയാം, കിളിമാനൂർ കൊട്ടാരത്തിൽ ജീവിച്ചിരുന്ന അമ്മമാരും രാജാവിന്റെ കുഞ്ഞമ്മമാരും. രാജാവ് ഇരുന്നത് പക്ഷെ എല്ലാ ഭരണകാര്യങ്ങളിലും നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തിയിരുന്നത്, നിർദ്ദേശങ്ങളും വന്നിരുന്നത് ആറ്റിങ്ങൽ കൊട്ടാരത്തിൽ നിന്നാണ്. അവിടെ അമ്മമാരെ ആറ്റിങ്ങൽ കൊട്ടാരത്തിലാണ് താമസിക്കുന്നത്. അവിടെ നിന്ന് തരുന്ന നിർദ്ദേശങ്ങളാണ് രാജാവ് രാജ്യത്ത് നടപ്പിലാക്കിയിരുന്നത്. വാസ്കോഡിഗാമ ഇന്ത്യയിലേക്ക് വന്ന കാലത്ത് ആ വിദേശ സഞ്ചാരികൾ എഴുതിയ പുസ്തകങ്ങൾ പറയുന്നത്, സാമൂതിരി രാജാവിനെ കാണാൻ വേണ്ടി കോഴിക്കോട് രാജാവായിരുന്ന സാമൂതിരിയെ കാണാൻ, ഏറ്റവും ശക്തനായ രാജാവിനെ കാണാൻ ചെല്ലുമ്പോൾ അദ്ദേഹത്തിന്റെ രാജസദസ്സിലേക്ക് പ്രായപൂർത്തിയായ പത്ത് പതിനാറ് പതിനെട്ട് വയസ്സുള്ള സ്ത്രീകൾ മേൽവസ്ത്രം ധരിക്കാതെ ആഭരണം കൊണ്ട് ശരീരം മറച്ച്, ആ സ്വർണ്ണാഭരണങ്ങൾ കൊണ്ട് ശരീരം മറച്ച് ഭാരതീയ സ്ത്രീകൾ ഭരണ ഭരണം നടക്കുന്ന ദർബാറിലേക്ക് കടന്നു ചെല്ലുന്ന.